Hello friends, welcome back YouTube channel ചില്ലഞ്ചു. അപ്പോൾ നമ്മൾ ഇന്ന് ഓഫീസിലാട്ടോ. ഓഫീസിൽ നിന്ന് ഓണപ്പരിപാടിയായിട്ട്. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ തന്നെ സെറ്റ് സാരിയെല്ലാം എടുത്ത് പുറപ്പെട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇപ്പം നിൽക്കുന്ന എന്റെ കൂടെ നമ്മുടെ ടീം തന്നെയാണ് അമീഷ, സൗമ്യ. അമീഷ ഏതിലാണ് വർക്ക് ചെയ്യുന്നത്? നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ കുറേ ഡിപ്പാർട്ട്മെന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അമീഷ വർക്ക് ചെയ്യുന്നത് ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റിലാണ്.
ഫൈനാൻസ് ഫൈനാൻസ്
ഇപ്പം കുറച്ചായിട്ടേ വന്നിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു വർഷമായി തോന്നുന്നു അല്ലേ?
ഇല്ല ഇല്ല എട്ട്
എട്ട് മാസം എട്ട് മാസമായിട്ടുള്ളൂ കേട്ടോ. പിന്നെ സൗമ്യ സൗമ്യ നമ്മളെ ടീം തന്നെയാണ്. പേറോളില് പേറോളില് ആ സീനിയർ എക്സിക്യൂട്ടീവ് ആയിട്ട് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ. അവളും ഇപ്പം ജോയിൻ ചെയ്തിട്ടാണ്. അവളെ ബ്രദറും കൂടെ ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് നല്ല ഓണപ്പരിപാടിയാണ് കേട്ടോ. എന്നതാ പൂവെല്ലാം മുറിച്ചിടുന്ന ഭയങ്കര. അപ്പോൾ നമ്മൾ ഓരോരുത്തരും പരിപാടിയിൽ
ഇത് കുറച്ച് കട്ടി വയ്യ എനക്ക്. ഞാൻ എന്റെ വെബ്സൈറ്റിന്റെ കാര്യം നോക്കിട്ട്.
എന്താണ് പറയാനുള്ളത്? വേഗം പറയൂ.
ഒന്നുമില്ല, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ആണോ? എല്ലാവരും ഹാപ്പി ആണോ? ഏ എല്ലാവരും ഹാപ്പി ആണോ? ഹാപ്പി ആണോ എല്ലാവരും? ഇത് പുതിയ കുട്ടിയാ കേട്ടോ, പുതിയ.
വന്നോണം, തിന്നോണം, പൊക്കോണം.
ഏ ആ തന്നെ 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 തന്നെ.
വന്നോണം, തിന്നോണം, പൊക്കോണം.
അവിടെ ഭയങ്കര തിരക്കിലാട്ടോ. പൂവെല്ലാം മുറിച്ചിടുന്നുണ്ട് നമ്മൾ ഓരോ. അപ്പം നമ്മളെ പൂവിടാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇത് നമ്മളെ നിതിൻ നിതിനെ പൂവിടാൻ തുടങ്ങുകയാണോ? ആ ഷനോ ചേട്ടാ ഹാപ്പി ആണോ? ഇത് ഒരാൾ ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ഹാപ്പി ആണോ? ആ എന്താ ഷനോ ചേട്ടൻ പറയാനുള്ളത് ഇന്നത്തെ ദിവസത്തെ പറ്റിയിട്ട്?
ഒന്നുമില്ല, ബേ അങ്ങോട്ട് മാറി.
അയ്യോ, എന്താണ് പറയാനുള്ളത് നിതീഷ?
നല്ല ഓണം നല്ലൊരു പരിപാടിയാണ്.
നല്ല പരിപാടി.
നല്ല രീതിക്ക് വീഡിയോ എടുത്തിട്ടിട്ടുണ്ടെങ്കിൽ.
ഇതല്ലേ വീഡിയോ ഇടുവേ. ആ അല്ലാണ്ട് നമ്മള് ഒരു ഓഫീസിൽ വന്നിട്ട് നമ്മള് മോശമായതല്ല. അടിപൊളിയല്ലേ? ഇതൊക്കെ എടുക്കട്ടെ. ശ്രുതിനെ എടുക്കണം. ശ്രുതി ശ്രുതി എന്തുണ്ട് പറയാനുള്ളത് ഓണായിട്ട്? ഒന്നുമില്ല.
എന്തേലും പണിയെടുക്കണോ? ഇടി ഒരു
ഹലോ ഗൈസ്, അപ്പൊ നമ്മള് വേറെ ടീമിനെ എത്തിക്കാണ്. ഇത് നമ്മളെ അയ്യോ സാറാണ്. സാർ എന്താണ് പറയാനുള്ളത് ഓണായിട്ട്?
ഹാപ്പി ഓണം. ചവിട്ടി സാറിന്റെ
എന്താ പറയാനുള്ള പറ.
അടിപൊളി.
അടിപൊളിയാ അടിപൊളിയാ. ഹാപ്പി ഓണാ എല്ലാരും. ആ ദീക്ഷിത്ത് പ്രീത്തേട്ടാ എന്തല്ല പറയാനുള്ളേ? സുഖ ഹാപ്പി ഓണാ. മുണ്ടെന്താ ഉടുക്കാത്തെ? ആ അഷ്ന പറയൂ, ഹാപ്പി ഓണം. ശ്വേതയാണോ? ശ്വേത
ഹാപ്പി ഓണം. ഇതെല്ലാം വൈറലാവോ?
എന്തല്ല ശരത്തേട്ടനെ ഹാപ്പി ഓണാ? രഞ്ജിത്തെ പറഞ്ഞോ ഹാപ്പി ഓണോ? ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണോ? ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം. എടാ എല്ലാരും പോയി എടുക്കട്ടെ. ആ പൂജ പറഞ്ഞോളൂ.
Happy Onam.
Happy ഓണാ? ഹാപ്പി ഓണാ? എല്ലാവരും ഹാപ്പി ഓണാ? ഹാപ്പി ഓണം? ഹാപ്പി ഓണം? എല്ലാവർക്കും ഹാപ്പി ഓണം. ഇത് വേറെ ടീമാണ്, അതുകൊണ്ട് നമ്മൾ അത്ര മൈൻഡ് ചെയ്യില്ല. ഇതാണ് നമ്മളെ ഓഫീസിലെ ബ്യൂട്ടി എന്ന് പറയുന്ന അടിപൊളി പെണ്ണ് കണ്ടോ? ഇതാണ് നമ്മളെ ടീം. കഥകളിനെ വരച്ചിട്ടുണ്ട്. ഏ അതാ അങ്ങനെ എല്ലാം മുറിച്ചിട്ടുണ്ട്. ശ്രീശനും സജീവേട്ടനാണ് വരക്കുന്നത്. കഥകളീനെ വരച്ചിട്ട് പെണ്ണ്. എന്താണ് പറയാനുള്ളത്? ഓണായിട്ട് എന്താ പറയാനുള്ളത്?
ഓണായിട്ട് പൂക്കളിടുന്നുണ്ട്, ഓണാഘോഷമാണ്.
ഉം ഉം ആ ഹാപ്പി ഓണം, ഹാപ്പി ഓണം, ഹാപ്പി ഓണം.
എല്ലാവർക്കും ഹാപ്പി ഓണം.
എടുക്കാണ്ട് ഞാൻ എല്ലായിടത്തും വരുന്നുണ്ട്. ആ നമ്മളെ എച്ച് ആർ ഇവിടെ ഉണ്ട്. നിത്തു എന്താണ് പറയാനുള്ളത് ഓണായിട്ട്? ഹാപ്പി ഓണം. ഒരു ഹാപ്പി ഓണാണോ?
Happy Onam. Happy Onam.
Happy Onam. എല്ലാവരും ഹാപ്പി ഓണം, ഹാപ്പി ഓണം പറയൂ.
Happy Onam.
ആ പറയൂ happy Onam.
Yes, happy Onam.
Reshma രേഷ്മേൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ അതിൽ ബ്ലൂ ഷർട്ടിലുള്ളത്. അവർ ഈ ഓഫീസിലോട്ടോ വർക്ക് ചെയ്യുന്നു.
ആര് നമ്മുടെ സെറ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
അശ്വന്ത് ഉണ്ട്. അശ്വന്ത് നിക്ക് നിക്ക്. ഹാപ്പി മോനു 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 വാ. ഹാപ്പി ഓണം പറയണ്ടേ? ഹാപ്പി ഓണം പറ, ഹാപ്പി ഓണം പറ. നീ ഞങ്ങൾ തീരുമാനോ? അത് ഞാൻ ശരത്തിന് അനഘ എന്തോ ചെയ്യുന്നതാണ്. അനഘ ജിഷ്ണു, ഈ ഓണത്തിന് എന്താണ് പറയാനുള്ളത് ജിഷ്ണു? കഥകളിക്ക് കണ്ണില്ലേ? കണ്ണെന്താ ഇല്ലാത്തത്?
ലാസ്റ്റ്. ഒരു ഹായ് കൊടുത്തേ വ്ളോഗില്.
ഹായ്.
ഇന്നലെ
ആ എങ്ങനെ എന്നത്തെ ഓണത്തിന് പറ.
ആ അടിപൊളിയല്ലേ?
ഒന്നുമില്ല, ഹാപ്പി ഓണാ.
ഇന്നലത്തെ ചൂട് തണിച്ച് ഇന്ന് രാവിലെ പത്തായി എണീക്കാൻ.
അപ്പോൾ ഗൈസ്, ലാസ്റ്റ് മൊമെൻറ്റിൽ ഇങ്ങനെ ചെണ്ടവാദ്യം വന്നിട്ട് അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, ഡാൻസോ ഡാൻസോ. കാരണം ചെണ്ടവാദ്യം ആ ഒരു മേളം കേട്ടാൽ തുള്ളാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? നമ്മളെല്ലാവരും തുള്ളി കേട്ടോ. ബോയ്സും ഗേൾസും ഒക്കെ തുള്ളിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു. അവർക്കും ഭയങ്കര സന്തോഷമായി. കാരണം അവർ എന്താ പറയുക, ഗേൾസും ബോയ്സും അങ്ങനെ ഒരുമിച്ച് അവരുടെ കൂട്ടത്തിൽ ആ ഒരു എന്താ പറയുക വാദ്യത്തിനോട് ചേർന്ന് നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുമ്പോൾ അവർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. അവർ പാർട്ടിക്കാർ ചെണ്ടവാദ്യം എന്നുള്ള രീതിയിൽ അവരും കുറേ ഡാൻസെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഈ വർഷത്തെ ഓണം പരിപാടി നമ്മളെ ഓഫീസിൽ അടിപൊളിയായിരുന്നു. ഇത്ര ഇതുവരെ നമ്മളിങ്ങനെ ഒരു ചെണ്ടവാദ്യം കൊണ്ട് ഓഫീസിനുള്ളിൽ പെർമിഷൻ ഇല്ല അങ്ങനെ എടുക്കാനില്ല. പക്ഷേ ഇതിൽ ഇവർ അലൗഡ് ചെയ്തിട്ട് അവരെ ഈ ഒരു മേളം കൊണ്ടുവന്നപ്പോൾ തന്നെ അടിപൊളിയായിരുന്നു. ആ ഒരു വൈബ് തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കുറച്ച് സമയമുണ്ട്, ഞാൻ കുറച്ച് എന്താ പറയുക വേഗം കാണിക്കുകയാണ് കേട്ടോ, നിങ്ങൾക്ക് ബോറടിപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ നന്നായി എൻജോയ് ചെയ്തു. അപ്പം എല്ലാവരും എല്ലാവരും ആർത്തുല്ലസിച്ചു കേട്ടോ. പിന്നെ ഏകദേശം സമയമാവാനായി, നമ്മളെ വർക്കിൽ കയറേണ്ട. അങ്ങനെ പക്ഷേ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി ഓടിയതാണ് കേട്ടോ. പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മൾ കയറി. ഞാൻ ലാസ്റ്റ് മൊമെൻറ്റിലാട്ടോ ഇരുന്നത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. പിന്നെ ഇത് ജസ്റ്റ് നമ്മൾ ഓഫീസിൽ നടത്തിയൊരു ഇതാട്ടോ, തിരുവാതിര പോലെ. അപ്പോൾ ഇത് ഇത് വലിയൊരു ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ വേറെ ഇതിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് പോയി കാണണേ. ഇത് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കളിച്ചത് ഇതൊന്ന് ആഡ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ, ഫുൾ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയായിരുന്നു. ഇത് ഈ ഒരു വൈബും അടിപൊളിയായിരുന്നു കേട്ടോ. ഡാൻസിൽ ഇതെല്ലാം ഉണ്ട്, മിക്സ് ആയിട്ടാണ് കേട്ടോ. തിരുവാതിര മാത്രമല്ല, നമ്മൾ മറ്റുള്ള സിനിമ പാട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ആ ഒരു ഡാൻസും കൂടെ അതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആ ഒരു ഡാൻസ് അടിപൊളിയായിട്ട് കളിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈഡ്സ്. അപ്പം നമ്മുടെ ഡാൻസ് ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. എന്താ പറയുക, ഇതിൻ്റെ ഫുൾ വീഡിയോ കാണാത്തവർ പോയി കാണണേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, happy Onam.